Welcome to my YouTube channel. പ്രിയമുള്ളവരെ, പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരു അഡാർ ഐറ്റം കോഴിക്കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള സബോള കാര്യങ്ങൾ, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം അരിഞ്ഞ്, തക്കാളി എല്ലാം അരിഞ്ഞ് വെച്ചിരിക്കണം. ഒരു പച്ച പാത്രത്തിലാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റില്ലെങ്കിലും അതൊക്കെ അതിലുണ്ടെന്ന് വിചാരിച്ചോളൂ കേട്ടോ. ഉള്ളി, വെളുത്തുള്ളി, ഗാർലിക്ക്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് തന്നെയാണ് ഞാൻ പറയണത്. പക്ഷേ ലേശം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങളുണ്ടാവും. നമ്മളെ പിന്നെ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ലേശം എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണയിലേക്ക് നമ്മൾ ഉള്ളിയിട്ടുണ്ട്, ഉള്ളിടാൻ പോവുകയാണ്. അങ്ങനെ സവാള അരിഞ്ഞച്ച സവാള അതിലേക്കാണ്ട് ഇടുകയാണ്. അങ്ങനെ സവാള കുട്ടികളൊക്കെ അതിലങ്ങ് ഇട്ട് ഇങ്ങനെ ചിരി ചിരിയെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അപ്പം നമ്മളടുത്ത് സവാള ഇട്ട് കഴിഞ്ഞാൽ തക്കാളി എല്ലാ ഐറ്റങ്ങളും അതിലാണ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പറയാനില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ സവാള ഇങ്ങനെ മൂത്ത് വന്നാൽ ഉടനെ നമ്മളെന്ത് ചെയ്യും, നമ്മൾ അതിലൊക്കെ ഉപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ കോഴിയൊക്കെ നമ്മളിങ്ങനെ കഴുകി വെച്ചിരിക്കണം കേട്ടോ. ചിക്കനാണ്. അപ്പോൾ ചിക്കൻ കഴുകി വെച്ചു. അത് കഴിഞ്ഞിട്ട് വേണം ദോശ ചുടാൻ. ദോശക്ക് മാവ് ആട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇടാൻ പോകുന്നത് തക്കാളി. ആദ്യം ഉള്ളി ഇട്ടിട്ടുള്ളൂ കേട്ടോ. തക്കാളി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഉണ്ട്, പച്ച വെളുത്തുള്ളിയാണ്, പച്ച ചെടി അടക്കമാണ്. അപ്പോൾ അത് വെട്ടിച്ചിട്ടുണ്ട്. ഇഞ്ചിയുണ്ട്, അതുപോലെ നമ്മളെ ക്യാപ്സിക്കം ഉണ്ട്, ഒരു പൊട്ട് ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ചിക്കൻ മന്തിയിലൊക്കെ ഇടുന്നതാണ്. അങ്ങനെ നമ്മൾ ചിക്കൻ ഇട്ട് മസാല ഒക്കെ ഇട്ടിട്ടൊക്കെ റെഡി ആയിട്ടോ, എല്ലാം റെഡിയായി. ഇനി കണ്ടോളൂ, ഇതാണ് നമ്മളെ കറി. കറി റെഡി, എല്ലാം റെഡി. ഇനി നമ്മൾ ദോശ ചുടാൻ പോവാണ് കേട്ടോ. കണ്ടോളൂ പ്രിയമുള്ളവരെ, നമ്മുടെ ദോശ ഇതാ റെഡിയായി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മിക്സിയിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിക്കാൻ പോവാണ് കേട്ടോ. അടിപൊളി അടാറായിട്ടാണ് നമ്മൾ ഒഴിക്കാൻ പോണത്. ഓരോന്ന് ഓരോന്ന് ഒഴിച്ച് ഒരു 8 എണ്ണം വേണം. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ അപ്പം ഇങ്ങനെ ചുട്ട് അടിപൊളിയായിട്ട് വരികയാണ്. അപ്പോൾ അതിലൊരു എനർജി കളിയുണ്ട് കേട്ടോ. അപ്പമാണ്. അപ്പം നമ്മൾ ചിക്കൻ കറിയും അപ്പം ദോശയും എന്താണല്ലേ അടിപൊളിയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതായി. അങ്ങനെ അഞ്ചെട്ടത്തിന്റെ ആവശ്യമുണ്ട്, രണ്ടാൾ കഴിക്കണ്ടേ. അപ്പോൾ കണ്ടില്ലേ എന്താ ചിരിയില്ലേ നമ്മളെ. അപ്പോൾ കണ്ടോളൂ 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 കണ്ടോളൂ. അയ്യവ മറിച്ചിട്ടു കേട്ടോ. അപ്പോൾ മറിച്ചിട്ടും ചിരിച്ചിട്ടും ആയിട്ട് അതങ്ങനെ നമ്മളെ പരിപാടി, നമ്മളെ പാത്രം കാലിയാക്കാനായിട്ട്. ഇത് മിക്സിന്റെ ജാറിലാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പാത്രങ്ങൾ വരണത്. എന്തായാലും പരത്തൽ കണ്ടില്ലേ, ഇങ്ങനെയാണ് പരിപാടി കേട്ടോ. എല്ലാവരും നോക്കി, ഇതൊന്നും വലിയ പണിയില്ല. പച്ചരി ലേശം വെള്ളത്തിലിടുക, ഒരു മണിക്കൂർ എന്തായാലേ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ടൊന്നിങ്ങനെ ചുടുവെള്ളത്തിൽ ഞാൻ ഇട്ടീന കേട്ടോ. അപ്പോൾ ചുടുവെള്ളം ഇട്ടാലും ഇപ്പോൾ കുറച്ച് നേരം കൊണ്ട് തണുക്കുകയാണേ, ഐസാക്കാണ്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യും, ആ ചുടുവെള്ളത്തിലിട്ടിട്ട് പെട്ടെന്ന് അരച്ചിങ്ങാണ്ടാണ്ട് ചുടുക. വലിയ ടേസ്റ്റൊന്നുമില്ല. ലേശം പച്ച ചോറുണ്ടെങ്കിൽ നല്ലതാട്ടോ.
അപ്പോൾ ഇതാണ് നമ്മളെ കണ്ടോ കണ്ടോ സാധനങ്ങൾ കണ്ടില്ലേ കണ്ടില്ലേ കണ്ടോ. അപ്പം ഇനി അടുത്തത് ഇനി ഇങ്ങനെ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒഴിച്ചൊഴിച്ച് അപ്പണ്ടാക്കി തിന്നാ എന്താ, അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, അരികലക്കി ചുട്ടപ്പം അതിൽ വരും വഴിയപ്പം. അപ്പോൾ കൊച്ചിക്കൻ മന്തി ചിക്കൻ മന്തി ആ ആ ആയ് ചിക്കൻ കറിയും അരികലക്കി ചുട്ടപ്പം ചുട്ടപ്പം അരികലക്കി ചുട്ടപ്പം മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പോൾ കണ്ട എന്തെല്ലാം അപ്പം നോക്കാം, മരുഭൂമിയിലാണ് നമ്മളിന്നത്തെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മരുഭൂമിൻ്റെ അടുത്ത് നമ്മളൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് വെച്ചിട്ട് നമ്മൾ ഈ പരിപാടി അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് ഇങ്ങനെ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചിട്ടിട്ട് ഇങ്ങനെ റെഡിയാക്കാണ് കേട്ടോ. നമുക്ക് എട്ടെണ്ണമാണ് ആവശ്യം, നാല് നാലെണ്ണം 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 അങ്ങനെ അടിച്ച് കലക്കി നമ്മൾ ഇനി ഒന്നോ രണ്ടെണ്ണം ഉണ്ടാവും അതിലുള്ള ഊറ്റുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞാൽ പിന്നെ ഒന്നായിട്ട് അതുകൊണ്ട് തന്നെ ശരി കിട്ടും എന്നായിക്കൊണ്ടു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മൾ പരിപാടി കേട്ടോ. ഇനി ഒന്നും കൂടി ഉണ്ട്. അയ്വാ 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 കലക്കി ചുട്ടപ്പം. അപ്പോൾ നമ്മളെ സാധനങ്ങൾ റെഡി ആയിട്ടോ, എല്ലാം റെഡി നമ്മൾ കൊണ്ടുപോയി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളതിലേക്ക് കറി ഒഴിക്കുന്നു, നമ്മളത് തിന്നാൻ പോവുകയാണ്. നമ്മളിതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പാത്രത്തിലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കറി ഒഴിച്ചു. കറി ഒഴിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുണ്ടോന്നും വിചാരിക്കണ്ട കേട്ടോ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. അടുത്തൊരു വീഡിയോവുമായി വരുമ്പോൾ എല്ലാവരും.